നമസ്കാരം. ഏപ്രിൽ ഒന്ന് മുതൽ ഇന്ത്യയിലുടനീളം പുതിയ ബാങ്കിംഗ് നിയമങ്ങൾ പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ്. സാധാരണക്കാരുടെ പോലും ദൈനംദിന ജീവിതത്തിൽ മാറ്റം വരുത്തിയേക്കാവുന്ന ചട്ടങ്ങളാണ് ഏപ്രിൽ ഒന്ന് മുതൽ രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്നത്. പുതിയ എ ടി എം പിൻവലിക്കൽ നിയന്ത്രണങ്ങൾ, മിനിമം ബാലൻസ് മാനദണ്ഡങ്ങൾ, പോസിറ്റീവ് പേ സിസ്റ്റം അവതരിപ്പിക്കൽ, ഡിജിറ്റൽ ബാങ്കിങ്ങിലെ മെച്ചപ്പെടുത്തലുകൾ, സ്ഥിര നിക്ഷേപ നിരക്കുകളിലെ മാറ്റങ്ങൾ, ക്രെഡിറ്റ് കാർഡുകളിലെ പുതുക്കിയ ആനുകൂല്യങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. ഈ വിവരങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് ബാങ്കിംഗ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള പിഴകളോ ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കുന്നതോ ഒഴിവാക്കാൻ സഹായിക്കും. ഏപ്രിൽ ഒന്ന് മുതൽ ഇന്ത്യയിലുടനീളം പുതിയ ബാങ്കിംഗ് നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വരികയാണ് എന്ന് പറഞ്ഞു. ഇത് അക്കൗണ്ട് ഉടമകൾക്ക് സമൂലമായ മാറ്റങ്ങൾക്കാണ് വഴിവെക്കുന്നത്. ആരോഗ്യകരമായ ബാങ്കിംഗ് ശീലങ്ങൾ വികസിപ്പിക്കുന്നതിനും സമ്പദ് വ്യവസ്ഥയുമായി അവയെ സംയോജിപ്പിക്കുന്നതിനും നിയന്ത്രണ ചട്ടക്കൂട് വ്യവസ്ഥകൾക്ക് കീഴിൽ നിർബന്ധിതമാക്കുന്നതിനും തട്ടിപ്പ് കണ്ടെത്തലിനുള്ള പരിശോധനകൾ വർദ്ധിപ്പിക്കുന്നതിനും സാങ്കേതിക പുരോഗതി കണക്കിലെടുത്തും ബാങ്കുകൾ കാലാകാലങ്ങളിൽ അവരുടെ നയങ്ങൾ മാറ്റാറുണ്ട്. എ ടി എം കാർഡ് ഉപയോഗിച്ച് പിൻവലിക്കേണ്ട കാശിന്റെ പരിധി പരിഷ്കരിക്കൽ, സേവിങ്സ് അക്കൗണ്ട് ആവശ്യകതകൾ, വ്യത്യസ്ത ക്രെഡിറ്റ് കാർഡ് ആനുകൂല്യങ്ങൾ എന്നിവ അതിൽ പ്രധാനമാണ്. ഇതിൽ എ ടി എം കാർഡുമായി ബന്ധപ്പെട്ട പരിഷ്കരണമാണ് സാധാരണക്കാരെ ഏറ്റവും അധികം ബാധിക്കുന്നത്. മറ്റ് ബാങ്ക് എ ടി എമ്മുകളിൽ സൗജന്യമായി പണം പിൻവലിക്കാവുന്നതിന്റെ എണ്ണം കുറയ്ക്കാൻ പോവുകയാണ്. ഇനി മുതൽ ഹോം ബാങ്ക് എ ടി എമ്മുകളല്ലാത്ത ഉപയോക്താക്കൾക്ക് പ്രതിമാസം മൂന്ന് സൗജന്യ പണം പിൻവലിക്കലുകൾ മാത്രമേ ലഭിക്കൂ. അതിനുശേഷം ഓരോ അധിക പിൻവലിക്കലിനും ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് രൂപ വരെ ചിലവാകും. ബാങ്ക് ചെക്ക് തട്ടിപ്പിൽ നിന്ന് ഉപയോക്താക്കളെ സംരക്ഷിക്കുന്നതിനായി ആർ ബി ഐ അവതരിപ്പിക്കുന്ന പോസിറ്റീവ് പേ സിസ്റ്റമാണ് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്ന ഒരു മാറ്റം. അൻപതിനായിരം രൂപയിൽ മുകളിലുള്ള ഒരു ചെക്ക് നൽകിയാൽ ചെക്ക് നമ്പർ, തീയതി, പണം സ്വീകരിക്കുന്ന ആളുടെ പേര്, അക്കൗണ്ട് നമ്പർ, തുക എന്നിവയുടെ പ്രധാന വിശദാംശങ്ങൾ ബാങ്കിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തിരിക്കണം. പേയ്മെന്റിനായി ചെക്ക് സമർപ്പിക്കുമ്പോൾ ഈ വിശദാംശങ്ങൾ പരിശോധിക്കും. അതിനുശേഷം മാത്രമേ ബാങ്ക് പേയ്മെന്റുമായി മുന്നോട്ട് പോവുകയുള്ളൂ. ഇതിൽ എന്തെങ്കിലും പൊരുത്തക്കേട് സംഭവിച്ചാൽ ബാങ്ക് തിരുത്തൽ നടപടികളിൽ ഏർപ്പെടും. ഉയർന്ന മൂല്യമുള്ള ചെക്ക് ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു ഇടക്കാല സുരക്ഷാ പ്രക്രിയയാണ് പോസിറ്റീവ് പേ സിസ്റ്റം. ഉപയോക്താക്കൾക്ക് ചെക്ക് വിശദാംശങ്ങൾ മുൻകൂട്ടി നൽകേണ്ടതുണ്ട്. അതുവഴി വിശദാംശങ്ങൾ ബാങ്കുകൾക്ക് പരിശോധിച്ചുറപ്പാക്കാനും പണം അടയ്ക്കാനും അനുവദിക്കുകയും ചെയ്യുന്നത് വഴി തട്ടിപ്പിന്റെ അപകട സാധ്യത കുറയ്ക്കും. ബാങ്കുകൾ മിനിമം ബാലൻസ് നയങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന്റെ ഫലമായി പിഴകൾ ഒഴിവാക്കാൻ അക്കൗണ്ട് ഉടമകൾ ഒരു നിശ്ചിത ശരാശരി ബാലൻസ് നിലനിർത്തേണ്ടതുണ്ട്. ബാങ്കും ബ്രാഞ്ച് ലൊക്കേഷനും അനുസരിച്ചായിരിക്കും മിനിമം ബാലൻസ് ആവശ്യകത നിർണ്ണയിക്കുന്നത്. S B I, H D F C bank, Indian bank, I D B I bank, Punjab and Sind bank ഉൾപ്പെടെയുള്ള നിരവധി ബാങ്കുകൾ അവരുടെ എഫ് ഡി പലിശ നിരക്കുകൾ പരിഷ്കരിക്കാൻ പോകുന്നു എന്നതാണ് അടുത്ത മാറ്റം. ഉയർന്ന റിട്ടേണുകളുള്ള പ്രത്യേക എഫ് ഡി കാലാവധികളും ബാങ്കുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. വിവിധ ബാങ്കുകൾ അവരുടെ ക്രെഡിറ്റ് കാർഡ് റിവാർഡുകളും ആനുകൂല്യങ്ങളും പരിഷ്കരിക്കാനും പോവുകയാണ്.